അങ്ങനെ പോയാണ്.
അവിടെ നിന്ന് അതിനെന്താ ആ ടോർച്ച് ഉണ്ടല്ലോ.
ആ ടോർച്ച് തന്നെ അല്ലല്ല, ചിരടല്ല, ഞാനിത് വെക്കാൻ പറ്റുന്നൊരു സെറ്റപ്പ് നോക്കിയത്
എവിടെ ഇവിടെ വെക്കാനാ?
അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പെരുമ്പിള്ളിശ്ശേരിയിലാണ്. അപ്പോൾ ഇവിടെ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഇവിടെ ഒരു കിണറുണ്ട്. ഈ കിണർ നിങ്ങൾക്ക് ഒന്ന് കാണിക്കൂ. ഈ കിണറിൻ്റെ ഇതൊരു മതിലിൻ്റെ കോർണറിലാണ് ഈ കിണർ. അപ്പോൾ അവിടെ ഒരു ചെറിയൊരു സ്പേസ് അതിനുള്ളിലുണ്ട്. പാമ്പിനെ അവിടെ നിന്ന് കണ്ടു. അവിടെ നിന്ന് നേരെ കഴിഞ്ഞ് പൂച്ചയായിട്ട് കടിപിടി കൂടിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പാമ്പ് പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങി നേരെ ഇതിൻ്റെ അടിയിലേക്ക്. നമുക്ക് ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് കാണാനില്ല. കുറച്ച് നല്ല ആഴത്തിലാണ് ഇരിക്കണേ. അത്ര വലിപ്പമൊന്നുമല്ല, ഒരു മീഡിയം സൈസ് മൂർഖനാണ്. അതിൻ്റെ ഉള്ളിൽ വേറെ പൊത്തോ കാര്യങ്ങളുണ്ടോയെന്ന് നമുക്കറിയില്ല. അതിന് കിട്ടുമോ ഇല്ല എന്നുള്ളതൊന്നും യാതൊരു ഐഡിയ ഇല്ല. പൊത്തുണ്ടെങ്കിൽ കയറി പോയി കഴിഞ്ഞാൽ തറയിലുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. ബാക്കിയുണ്ടെങ്കിൽ ഇപ്പുറത്തും ഗ്യാപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് തട്ടി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇങ്ങോട്ട് വരാം, അല്ലെങ്കിൽ അങ്ങോട്ട് കിടക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പം നോക്കാം, നമുക്ക് റെസ്ക്യൂലേക്ക് കിടക്കാം. ഓക്കെ.
അവിടെ തന്നെ അവിടെ നിന്ന് അതിനെന്താ ആ ടോർച്ച് ഉണ്ടല്ലോ.
ആ ടോർച്ചും തന്നെ, ആ ടോർച്ചിൻ്റെ അടുത്തേ ഇതേ അവിടെ ടോർച്ച്
ജോജിക്ക് മനസ്സിലായില്ലേ? അല്ല, ജോജി
ജോജു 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 ജോജു
ജോജിയാ ജോജിയാ. ആ സൈലന്റ് അപ്പുറം താഴ്ത്തിയിരിക്കുന്നു.
അല്ല, പാമ്പിനെ കണ്ടു.
അതെ,
അല്ല, അവിടെ പൊത്തുണ്ടോ ഞാൻ നോക്കണേ. പൊത്തുണ്ടോന്നാണ് നോക്കണേ.
അത് മുക്കാൽ മണിക്കൂറായി. അതെ, അപ്പൊ പൊത്തിലേക്ക് പോവില്ലോ. ചിലപ്പോ അങ്ങോട്ട് വരും കേട്ടോ. കുമാരാ, ചിലപ്പോ അങ്ങോട്ട് കയറും, നോക്കണം. ചിലപ്പോ ഇങ്ങോട്ട് വരും, അല്ല അങ്ങോട്ട് വരും.
എങ്ങോട്ട് വേണമെങ്കിൽ വരാം. അങ്ങോട്ട് വരാനുള്ളൊരു ത്രാണി ഉണ്ട്.
വരുന്നെങ്കിൽ പറയണം കേട്ടോ. ഇതിലേക്കാക്കാനും കൂട്ടുവേക്കാനും അങ്ങനെ തല കാണാണ്ടോ? വീഡിയോ പിടിക്കണേ. അല്ല, വീഡിയോ വണ്ടി.
ആ വരില്ല, ഞാൻ വരില്ല.
പതുക്കെ വന്നോട്ടെ, പതുക്കെ വന്നോട്ടെ, പതുക്കെ വന്നോട്ടെ. ആ അവിടെ നിന്ന് ഇളക്കിയോ? അവിടെ ഇളക്കിയോ?
ആ അങ്ങനെ പോയി, അങ്ങനെ തന്നെ പോയി.
ആ ഇളക്കി ഇളക്കിയോ, വരും വരും വരും.
അവിടെ നിന്ന് കളിക്കോ? വന്ന അങ്ങനെ തന്നെ പോയി, അങ്ങനെ തന്നെ പോയി. ആണ് പോയി പോയി.
ആ പതുക്കെ പോരട്ടെ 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 പോരട്ടെ. ആ പോരട്ടെ. ആ എന്തോ എലീനെ പിടിച്ചിട്ടുണ്ട്.
പിന്നീടല്ലേ?
ഒന്നര ഇളക്കിയോ, ഒന്നര ഇളക്കിയോ?
ഏയ്
കാണാണ്ട
അല്ല, അപ്പുറത്ത്
കാണാണ്ട. ആ ആ അവിടെ അവിടെ പതുക്കെ തട്ടിയാൽ മതി. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അത് കുത്തണ്ട, പതുക്കെ തട്ടിയാൽ മതി. കണ്ട പാമ്പിനാണ്ടാ?
ആ ഞാൻ കണ്ടു, ഞാൻ കണ്ടു. ഇങ്ങനെ തല.
ആ തലങ്ങട.
ഒരു മിനിറ്റ്,
ആ ആ അല്ലെങ്കിൽ പൊക്കോ, അല്ലെങ്കിൽ ഓഫ് ചെയ്യ്.
വണ്ടി ഓഫ് ചെയ്യോ? വണ്ടി ഓഫ് ചെയ്യോ?
വരുന്നു വരുന്നു വരുന്നു. അനങ്ങല്ല, നിങ്ങൾ അനങ്ങല്ല, നിങ്ങൾ അനങ്ങല്ല. അനങ്ങി ഞാൻ റിവേഴ്സ് പോകും.
ഓ കണ്ടു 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 കണ്ടു. ആള് കണ്ടു, ആള് കണ്ടു, ആള് കണ്ടു.
പോന്നട്ടെ പോന്നട്ടെ.
ഇങ്ങനെ എത്തിയാണ്. കണ്ടു കണ്ടു, ആള് കണ്ടു, ആള് കണ്ടു, ആള് കണ്ടു, ആള് കണ്ടു.
കണ്ടു, ഞാൻ കണ്ടു.
ആ വിഴുങ്ങിയ.
എന്തിട്ട് വിഴുങ്ങിണ്ട് തോണെ?
ആ എന്തോ വിഴുങ്ങിണ്ട്.
വയറിന്റെ അവിടെ വീർത്തിരിക്കുന്നുണ്ട്.
പോട്ടെ.
ഒത്തില്ലാഞ്ഞത് ഭാഗ്യം, കാരണം അതുകൊണ്ട് വേറെ എവിടേക്കും പോകാൻ പറ്റണില്ലല്ലോ. അപ്പോൾ സംഭവം അത്ര വലിപ്പമൊന്നുമില്ല, ചെറുതാണ്. ചെറുതും തീരെ ചെറുതല്ല, ഒരു മീഡിയം സൈസാണ്. അവിടെ വേറെ പൊത്തൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ അവർക്ക് ഒന്നല്ലെങ്കിൽ അങ്ങോട്ടോ അല്ലെങ്കിൽ ഇങ്ങോട്ടോ വരാനുള്ള ഒരു നിർവാഹം മാത്രമേ ഉണ്ടായുള്ളൂ. എന്തോ വയറ്റിൽ എലിയോ തവളയോ എന്തോ ഒരു ചെറിയൊരു ഭക്ഷണം വയറ്റിലുണ്ട്. അതുകൊണ്ടാണ് അധികം മൂവ്മെൻറ്റ് ഇല്ല. ഞാൻ കണ്ടിട്ടുണ്ടാവും, സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോ കാണാം. It's me Joju signing.